നമ്മുടെ ഏറെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു ഒരു നല്ല കൊടിമരം എന്നുള്ളത്. അത് നമുക്കിപ്പോൾ സാധ്യമായി തീർന്നിരിക്കുകയാണ്. നമുക്കത് നൽകി തന്നത് മിസ്റ്റർ വി ഡി സോമൻ തെക്കേക്കാട്ടും അതോടൊപ്പം തന്നെ പീടികപ്പറമ്പിൽ കുടുംബാംഗങ്ങളും ചേർന്നാണ് നൽകി തന്നിരിക്കുന്നത്. പീടികപ്പറമ്പിലെ കുടുംബാംഗങ്ങൾ നമ്മുടെ കൂടെ കൂടെയുണ്ട്. Sir V D Soman sir എറണാകുളത്താണ്, വന്നില്ല, വരാമെന്ന് സമ്മതിച്ചിരുന്നു. അതിപ്പോൾ അഭിവന്ദ്യ തിരുമേനി പ്രാർത്ഥിച്ച് പ്രതിഷ്ഠിക്കുന്നതും നമ്മുടെ അടുത്ത ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന നൂറ്റി എഴുപത്തി അഞ്ചാമത് പെരുന്നാളുകളുടെ പെരുന്നാളായിരിക്കുന്ന പുതിയ കൊടിയേറ്റി നമ്മളത് ഉദ്ഘാടനം ചെയ്യുന്നതാണ് എന്ന് പ്രത്യേകമായിട്ട്. ഓക്കെ, ഇത് നമ്മുടെ പുതിയ ലോഗോയാണ്. C S I East Kerala Diocese Saint Peter's Church Erumapra. ഇത് നമുക്ക് ഈ ലോഗോ നമുക്ക് ഇത്ര മനോഹരമായിട്ട് ഉണ്ടാക്കി തന്നത് നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് ആണ്. പ്രത്യേകിച്ച് നന്ദി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളെ സത്യവെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നതായിരിക്കുന്ന ഹെൻറി ബേക്കർ ജൂനിയർ, അദ്ദേഹത്തെ കാണുവാനായിട്ട് കടന്നുപോയ അഞ്ച് പിതാക്കന്മാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അഞ്ച് വ്യക്തികൾ സമീപത്തുണ്ട്. ഹെൻറി ബേക്കർ ജൂനിയറിൽ നിന്നും ലഭിച്ചതായിരിക്കുന്ന പ്രകാശമാണ് ഈ മഞ്ഞ ലൈറ്റായിട്ട് ലോകം മുഴുവനും അത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. സഭ അടുത്തുണ്ട്. അരികിലായിട്ട് നമ്മുടെ ഈ മലനാടിൻ്റെ ഗ്രീനറി, ആ പച്ചപ്പ് നമുക്കതുപോലെ കാണാനായിട്ട് സാധിക്കും. അതിപ്പോൾ അഭിവന്ദ്യ തിരുമേനി പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നതാണ് എന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു.
ഇതാണ് നമ്മുടെ ലോഗോ. ഈ ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ലോഗോയാണ് ഇത്. പ്രത്യേകമായി ഈ നൂറ്റി എഴുപത്തഞ്ചാമത് പ്രതിഷ്ഠാ ജൂബിലിയുടെ പ്രത്യേക ലോഗോയാണ്. അപ്പോൾ ഇന്ന് തിരുമേനി പ്രാർത്ഥിക്കും, ഞാൻ പതാക ഉയർത്തുന്ന.
ജയം ജയം കൊള്ളുന്ന
ജയം കൊള്ളുന്ന യേശുവിന്റെ കൊടി
ഇത് കൊടിമരം പ്രതിഷ്ഠിച്ചിട്ട് പതാക ഉയർത്തും.
കൊള്ളുന്ന യേശുവിന്റെ കൊടി ജയം കൊള്ളുന്ന.
ദൈവനാമമഹത്വത്തിനായി ഇവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൊടിമരം നാം സാധാരണ വിഭാഗത്തിൽ നിന്ന് വേർതിരിച്ച് ദൈവനാമത്തിനായി പ്രതിഷ്ഠിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, പരിശുദ്ധ പിതാവേ, നിന്റെ ദാസൻ ഹെൻറി ബേക്കറിലൂടെ ഞങ്ങളുടെ ഈ ദേശത്തേക്ക് നീ അയച്ച കൃപയ്ക്ക് സുവിശേഷത്തിനായ സ്തോത്രം ചെയ്യുന്നു. നിന്റെ ദാസൻ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ആ സുവിശേഷത്തിൻ്റെ കൊടി ഇതുവരെയും കാത്തു സൂക്ഷിപ്പാനായിട്ട് ബലഹീനതയിൽ നിന്റെ മക്കളായിട്ട് ഞങ്ങളുടെ പിതാക്കന്മാർക്കും ഞങ്ങൾക്ക് നീ നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം. പിതാവേ, നിന്നെ നന്ദിയോടെ ഓർക്കുവാനും നീ ഞങ്ങൾക്കായി സമ്പാദിച്ചുള്ള സഭയുടെ ഒരംശമായി തീരുവാനും ഞങ്ങളെ പ്രത്യേകമായി വിളിച്ച് വേർതിരിച്ചതിനായിട്ടും അതിന് മുഖാന്തരമാക്കിയ എല്ലാ വ്യക്തികളെ ഓർക്കുന്ന ഈ അവസരത്തിൽ നിന്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. പിതാവേ, ഇപ്പോൾ നിന്റെ ഞങ്ങളുടെ അധ്യക്ഷൻ ഈ കൊടി ഉയർത്തുമ്പോൾ സുവിശേഷത്തിൻ്റെ കൊടി ലോകമെങ്ങും ഉയർത്തുവാനും പാറി പറക്കുവാനും ഞങ്ങൾ മുഖാന്തരം സഹായിക്കണമേ. സകലവും പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവനാമ മഹത്വത്തിനായി ഈ പതാക ഞാൻ ഉയർത്തുന്നു. ദേവാലയത്തിന് ചുറ്റും ഒരു തവണ നമ്മൾ പാട്ട് പാടി പരിശ്രമിച്ച് ഇവിടെ വന്ന് വാതിൽ തുറന്ന് നമ്മൾ അകത്ത് കയറി ആരാധന തുടരുന്നതാണ്. ഒരു തവണ നമ്മൾ പാട്ട് പാടി പ്രദക്ഷിണം വന്ന് ദേവാലയത്തിന് വാതിൽ പുതിയതായിട്ട് ലഭിച്ച വാതിൽ നമ്മൾ പ്രതീക്ഷിച്ച് അകത്ത് കയറി ശുശ്രൂഷ തുടരുന്നതാണ്.
ഏറ്റവും മുമ്പിലെ കുരിശ്, വേദപുസ്തകം, പിറകിൽ വാദ്യമേളം, സഹോദരി കുഞ്ഞുങ്ങൾ, അതിൻ്റെ പിറകിൽ കമ്പയർമേളം, അതിൻ്റെ പിറകിൽ സഹോദരന്മാർ, കൊയറ്, ഉപദേശിമാർ.
Donated by Mister V D Soman Thekkekattil, Peediyaparambil family, in loving memory of P J Simon.
Okay.
അടിയിൽ രണ്ട് അടിയിൽ രണ്ട് ചാക്രം.